നല്ല മഴ കേട്ടോ ഗൈസ്. നല്ല കോട കണ്ടില്ലേ, കോട, നല്ല കോടയൊക്കെ ഉണ്ട്. രാവിലെ തന്നെ എങ്ങോട്ടാന്ന് വെച്ചാല് നല്ല കോട നോക്കിയതാ.
കോട ഇത് അതാരെയും പുകച്ചതോ?
ആ പുകയിച്ചൊന്നല്ലേ ഈ കോട തന്നെ.
കോട തന്നെയാണ് ഇത്.
ഉം നല്ല വൈബുണ്ട്.
എൻ്റെ വീട്ടിലും കോട വരാൻ തുടങ്ങി. ഇതെന്താ
തൊള്ള അങ്ങനെ ആക്കി നോക്കി, ഇങ്ങനെ പുക പോണോക്കട്ടെ.
അങ്ങനെ എവിടെ ഇല്ലല്ലോ. അങ്ങനെ എൻ്റെ വീട്ടിലും കോട എത്തി അവസാനം.
വരി വരി, ഏ കൊടത്തിയേ കൊടത്തിയേ, വേ വരി.
അപ്പൊ പറയേ,
നമുക്ക് ഇവിടുന്ന് പറയാ, അല്ലെങ്കിൽ മഴ ഇപ്പൊ വരും. ഗൈസ്
അപ്പൊ ഞങ്ങളിതാ എത്ര എന്താണ് ഡെലിവറി ഒക്കെ അടുത്തിട്ടുണ്ട്.
ഇന്ന് ഇന്ന് നല്ല ടെൻഷനുള്ള ദിവസമാണ് ഇന്ന്.
ഡെലിവറി ഒക്കെ അടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ P V ചെക്ക് ചെയ്യാൻ പോവാണ്. രാവിലെ ഒമ്പതരയ്ക്ക് എത്താൻ പറഞ്ഞാണ്. ഇപ്പം ഏകദേശം പത്ത് മണിയാവാൻ പോകുന്നത്.
പത്ത് മണിയാവും. P V നോക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ P V ചിലപ്പോൾ പറയാൻ പറ്റില്ല, പി വി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസവിച്ചിട്ടേ വിട്ടുവാക്കുമോന്നൊരു ഡൗട്ട്.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ചിലപ്പോ
ഇനി പ്രസവിച്ചിട്ട് വരായിരിക്കും.
ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് കാണിക്കാൻ പോയാലും പ്രസവിച്ചിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ എൻ്റെ അവസ്ഥ എന്താവുന്നൊന്നും എനിക്ക് അറിയൂല.
അതെ,
നല്ല ടെൻഷൻ ഉണ്ട്.
പി വിക്ക് പോയാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവർ പറയുന്ന അഡ്മിറ്റ് ആക്കിക്കോ, നമുക്ക് പ്രസവിക്കാൻ നോക്കാം എന്ന് പറഞ്ഞാൽ
ഇപ്പം ഞാൻ പ്രസവിച്ച് വരാ എന്നൊന്നും പറയുന്നില്ല. എനിക്ക് ടെൻഷൻ നല്ലോണ്ട്. നിങ്ങൾ കാണുന്ന ചിരി മാത്രം.
വേദനയൊന്നുമില്ല കേട്ടോ. അതിന് പ്രസവിക്കാനുള്ള വേദന ഇതൊന്നും കാര്യങ്ങളൊന്നും.
ഇപ്പം വേദന അങ്ങനത്തെ ഒന്നുമില്ല.
പക്ഷെ എന്നാലും പറയാൻ പറ്റില്ല.
ഇനിയിപ്പോൾ പോയി ചെക്ക് ചെയ്താൽ
അങ്ങനെ നമ്മളന്ന് ഒരു ദിവസം കണ്ട ഒരു ആള് വെറുതെ P V ചെക്ക് ചെയ്യാൻ പോയല്ലേ, അപ്പോഴല്ലേ എല്ലാം ഓക്കെയാണ്, കണ്ടീഷൻ ഓക്കെയാണ്, അപ്പോൾ നമുക്ക് പ്രസവിക്കാം, ലേബർ റൂമിലേക്ക് മാറ്റാൻ പറഞ്ഞിട്ട് പിന്നെ മരുന്ന് വെച്ചിട്ട് പ്രസ ഇതാക്കിയത് വേദന വരുത്തി പ്രസവിച്ച് സുഖപ്രസവം.
ആ ആ ആ ഏ ടെൻഷൻ ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ എന്തായാലും പോവുകയാണ്. മഴ വരുന്നുണ്ട്. അപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട്.
ഓക്കെ വാ.
ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഇനി വേഗം പോയിട്ട് ഡോക്ടറെ കാണിക്കാനുള്ളതൊക്കെ എടുക്കട്ടെ. ഇതാ എന്നെ കണ്ടോ, ഫയലൊക്കെ വേഗം എടുത്തുകൂടി. വേഗം പോയിട്ട് ഞാൻ ഇതാക്കട്ടെ. അവിടെ എത്ര തിരക്കുണ്ടാവുക എന്തോ.
എന്ത് എന്താക്കട്ടെ. അപ്പോൾ ആ പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് എന്നാണ് ഡേറ്റ് എന്ന്. ഡേറ്റ് മുപ്പത്തൊന്നാം തീയതി മുപ്പത്തൊന്നിനാണ് പറഞ്ഞുള്ളൂ ഈ മാസം.
യെസ്, ഇന്ന് പതിനെട്ടാം തീയതി.
പക്ഷേ ഇന്ന് അന്ന് പതിനെട്ടാം തീയതി. ഇന്ന് ചെക്ക് P V check ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞത്.
പി ചെക്ക് ചെയ്യുന്ന ഉറപ്പുണ്ടോ? ഉണ്ടാവും.
ഏ P V P V അല്ല, ഇന്ന് എന്തായാലും വരാൻ പറഞ്ഞു.
no
അപ്പോൾ P V check ചെയ്യാനല്ലേ?
യെസ്. ആ മുടിയൊക്കെ നന്നാക്കി.
ആ പോയാ അറിയാന്നാ. എന്നാ ബാഗ് വേണോ?
ബാഗ്, ആ ബാഗ് നിന്നോട്ടെ.
എന്നാ പിടിച്ചോ.
അന്ന് ബാഗ് ഇല്ലാണ്ട് പോയിട്ടാണ് വേറെ മൈക്ക് വാങ്ങേണ്ടി വന്നത്.
അതെ, എന്നാ എന്നാ പിടിച്ചേ.
ഈ ഹെൽമെറ്റ് വെച്ചാ മുടി ഇങ്ങോട്ട് എന്തോ ശപ്പറാവും. മുടിയൊക്കെ ആയത്
അതിന്
എന്താ ചെയ്യാ? അപ്പൊ മേക്കപ്പ് ബോക്സും ചീർപ്പും ഒക്കെ ബാഗിലായിട്ട് നടക്കണം. ഞാൻ എന്തായാലും പോട്ടെ എന്നാലും അങ്ങോട്ട്.
ആ ആ
ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ ഒക്കെ എടുത്ത് പോവാ. ബില്ലൊക്കെ എടുത്ത് പോകുന്നു. അങ്ങനെ ഇവിടെ എത്തി. ഞാനിനി യൂറിൻ പാസ് ചെയ്തിട്ട് ഉള്ളോട്ട് കയറട്ടെ. എന്താ അതേൽ കുക്കി. ഞാനേ ഉള്ളിലോട്ട് കയറാൻ പോകാക്കി പേടിയുണ്ട്.
ഇവിടെ നിന്നാണല്ലോ P V എടുക്കണത്, ഇവിടെ നിന്നാണോ P V എടുക്കണത്?
ഏ അയക്ക് അതിൻ്റെ ഉള്ളത് കഴിക്കും,
ആ
അതിൻ്റെ ഉള്ളത് തന്നെ വേറെ ഇടുന്ന. ശരി കേട്ടോ.
എന്താ
എൻ്റെ കിതപ്പ് എന്നിട്ട് മാറിയില്ല
എന്ത് എന്തിന്?
അല്ലേ? പരിശോധിച്ച P V ചെയ്തപ്പേ ഡോക്ടർ നോക്കിയാണേ എന്ന് ലാസ്റ്റ് ഡേറ്റ് ഡേറ്റ് എന്താ പറഞ്ഞത്? ഞാൻ മുപ്പത്തൊന്നാം തീയതി പറഞ്ഞേ. അവനറിയാ എന്താ പറയുക, ആ എനിക്കൊന്ന് P V നോക്കണ്ടല്ലേ, മിണ്ടാണ്ടിരിക്കല്ലേ പേടിച്ചിട്ട് പറഞ്ഞു.
എന്നിട്ട്
ഇന്ന് എന്താ നോക്കാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു P V നോക്കാനേ പറഞ്ഞു. ആ
ആണ് പറഞ്ഞു. P V നോക്കണം എന്നല്ലല്ലോ പറഞ്ഞു, വരാനല്ലേ പറഞ്ഞു.
ആ P V നോക്കാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ. ആ ആ എനിക്കൊന്ന് P V നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കല്ലേ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ അടിച്ചാ അത്ര പെയിനൊന്നുമില്ല കേട്ടോ.
ടെൻഷൻ അടിച്ച പെയിനില്ല,
ടെൻഷൻ അടിച്ചത്ര പെയിനൊന്നും ഇല്ലാന്ന്.
അങ്ങനില്ല ചെയ്താ വേദന ഒന്നുമില്ല.
ഓ കയ്യില് കയ്യില് ഏയ് വലിയ വേദനയൊന്നുമില്ല. എന്തേലും കറയോ അങ്ങനെ എന്തേലും ഉണ്ട് ടെൻഷൻ ആക്കണ്ട, ടെൻഷൻ ആവണ്ട, അത് P V നോക്കിയേൻ്റെതാണെന്ന് പറഞ്ഞു.
അല്ല എന്ത് പറഞ്ഞിട്ട്?
ഇനിയൊന്നും പറയണേ നമ്മൾ അതിനുള്ളിൽ കയറണ്ടേ, നമ്മളല്ലേ പറയുക, അപ്പം പറയൂലല്ലോ.
ഏ
പിന്നെ മെടിപ്പൊക്കെ കേട്ട് ബേബീൻ്റെ.
ഏ കിടക്കിടക്ക് പറയുന്ന
എന്നാലും എനിക്കൊരു ഇങ്ങനെ ഇവിടെ നിന്നൊരു മിടിപ്പ് എൻ്റെ നെഞ്ചത്തുനിന്ന് അത് പോയില്ല. കുറച്ച് വെള്ളം കുടിക്കണം. ഗൈസ്, ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ടോ. ഇപ്പോൾ ഇനി കുറച്ച് ടെസ്റ്റുകളുണ്ട്. ഞാൻ മറ്റേ ബ്ലഡ് ടെസ്റ്റും അതും ഇതും അങ്ങനെ ഫസ്റ്റിൽ കുറേ ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് മൂന്നാം മാസത്തിൽ ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നുകൂടെ ചെയ്യണം,
മൂന്നാം മാസത്തിലാണ് ചെയ്തത്. അപ്പോൾ ഇനി ഡെലിവറി ടൈം ആകുമ്പം ബാക്കിയുള്ള നമ്മളെല്ലാ ടെസ്റ്റും ചെയ്യാണ്ടാവും.
ഒന്നുകൂടെ ചെയ്യണം.
അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റിങ്ങിലാട്ടോ. അപ്പം റിസൾട്ട് എല്ലാം തരാറിട്ടുണ്ട്, എന്നിട്ട് ലാബിൽ പോയി എടുക്കണം. ഇനി തൈറോയിഡും എന്തായാലും ബ്ലഡ് ടെസ്റ്റും
കുടിക്കൊന്ന് കുടിക്കേ. അപ്പോൾ സമയമൊക്കെ ഒത്തിരിയായി. എന്നാൽ ഞാൻ പള്ളി പോട്ടെ കേട്ടോ.
കാണിച്ചു കഴിഞ്ഞ് എന്നാ പള്ളി പോയി വരി. മൈക്കരി ഞാൻ കൊണ്ടുപോയി.
ഈ മൈക്ക് മൈക്ക് പിടിച്ചാ.
മഴ ഉണ്ട്, വേ വരണേ, ഞാൻ ഇവിടെ നിൽക്കാം. ഞാൻ ഉള്ളിൽ തന്നെ കയറട്ടെ എന്നാൽ.
ആ അവിടെ ഇരുന്നാ.
ഞാൻ ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഗൈസ്, ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ. കണ്ടോ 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 ഇരിക്കുന്നുണ്ടോ? വരുന്നൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു, പിന്നെ എങ്ങനെ വിളിക്കണുണ്ടോ? വരുന്നൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു, പിന്നെ വിളിക്കണുണ്ടോ? ഇതാ
ഈ കണ്ടെന്ന് ഞാൻ കണ്ടില്ലല്ലോ.
പക്ഷെ ഞാൻ കണ്ടിക്കണെന്ന് ഞാൻ കണ്ടിക്കണല്ലോ. ഇങ്ങനെ ഒരു തിളച്ചം കണ്ടോ?
തിളക്കമല്ലേ? ആ അതെന്തോ തിളക്കം എനിക്കറിഞ്ഞൂടാ, എൻ്റെ മുഖത്തും ഉണ്ട്.
ആ
അപ്പം ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ ഡോക്ടർ എന്താന്ന് പറഞ്ഞു വെച്ചാൽ ഇരുപത്തിനാലാം തീയതി എന്താ
ദാ ഒമ്പത് ഒരു വട്ടം സൂചി വെച്ചെങ്കിലും ഒമ്പത് ടെസ്റ്റ് ചെയ്ത്, ബ്ലഡ് ടെസ്റ്റ്, അത് ചറ പറയാന്നാണ് ഓരോ ടെസ്റ്റ്.
ടെസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ ഇരുപത്തിനാലാം തീയതി എട്ട് മണിക്ക് അഡ്മിറ്റാക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേദനയോ പിന്നെന്താണ് അതിൻ്റെ സിംറ്റംസ് ഉണ്ടല്ലോ അതൊക്കെ കാണിക്കുകയാണെങ്കിൽ വേഗം ഒന്നും നോക്കാണ്ട് വന്നിട്ട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ട്.
വിളിച്ചു പറഞ്ഞിട്ട് വരാ വരാ ലേബർ റൂമിലേക്ക് എത്താൻ പറഞ്ഞു.
ആ
ഇന്ന് അഡ്മിറ്റ് ആവുന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഭാഗ്യത്തിന് ഇന്ന് അഡ്മിറ്റ് ആയില്ല.
ഞാൻ വിചാരിച്ചു ഇന്ന് അഡ്മിറ്റായി നാളെ പ്രസവം കഴിഞ്ഞ് വീട്ടിൽ പോയായിരുന്നു വിചാരിച്ച്.
ആ പിന്നെ ഓരോ ദിവസം കൊണ്ട് നിങ്ങൾ പോവാം. എന്തായാലും ഇരുപത്തിനാലാം തീയതി അഡ്മിറ്റിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുആ ചെയ്യ എല്ലാവരും, നല്ല നോർമലായിട്ട് എല്ലാം നടക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ടെൻഷൻ ഉണ്ട്. നിങ്ങൾ എല്ലാവരെയും ദുആ വേണം നമുക്ക്.
P V ചെയ്തപ്പോൾ വേദനയേ ഉണ്ടായിരുന്നില്ല എന്ന്.
റിലാക്സ് ആയി കിടന്നാൽ മതി, നമുക്കൊരു വേദന ഉണ്ട്. നമ്മൾ ബലം പിടിക്കുന്നേരാണ് ഈ വേദനയൊക്കെ വരിക.
ആ അപ്പോൾ അതേപോലെ തന്നെ എല്ലാം സിമ്പിളായിട്ട് നടക്കുന്നു വിചാരിക്കുന്നു.
പൊക്കി പിടിക്കും.
ഏ
ആ അപ്പൊ സിമ്പിളായി നടക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് പോട്ടെ, ഇനി ഇരുപത്തിനാലാം തീയതി വരണം.
ഓക്കെ, ഇനി അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതിന് മുമ്പുണ്ടെങ്കിൽ
ഇനി അധികമൊന്നും വലിച്ചു നീട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്, അതെ ഇനി പ്രസവത്തിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേ.
അതേ നേരെ വീട്ടിലേക്ക്.
ഓക്കെ,
വേദനയിലൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. എന്തായാലും പ്രസവിച്ച് കഴിഞ്ഞാലൊക്കെ കാണണ്ട് കാണല്ലേ.
അതെ, വീഡിയോ ഒക്കെ ഇനി എടുക്കാൻ പറ്റിയ എടുക്കും, അല്ലെങ്കിൽ എടുക്കൊന്നുമില്ല.
അതെ, നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്.
അതെ.
അപ്പൊ guys tata, bye bye. Subscribe ചെയ്യുക. ബൈ.